Hi all, Bigg Boss Malayalam season seven. ഈ എപ്പിസോഡ് തുടങ്ങിയ തന്നെ ഒരു അടിപൊളി ഐറ്റമായിട്ടായിരുന്നു. അപ്പാനി അക്ബറും ബിന്നിയും ചേർന്ന് ശൈത്യയെ പൊക്കിയെടുത്ത് റെഡ് സോണിൽ വെച്ച് എവിക്റ്റ് ചെയ്യിക്കാനുള്ള ഒരു പരിപാടിയാണ്. ശരിക്കും അത് അടിപൊളി ഒരു ട്രൈ ആയിരുന്നു. ജസ്റ്റ് ആ ഒരു സോണിലേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ടാണ് ശൈത്യ എഴുന്നേറ്റത്. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൂടെ ഉറങ്ങിപ്പോയിരുന്നെങ്കിൽ ശൈത്യ തീർച്ചയായിട്ടും ഔട്ടായേനെ. അവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു ട്രൈ ആയിരുന്നു. അടിപൊളി ഒരു ഗെയിമായിരുന്നു അവർ നടത്തിയത്. ആരും ട്രൈ ചെയ്യാതെ മാറി നിന്ന് ഗെയിം മൊത്തത്തിൽ ഉഴപ്പി പോവാതെ അവരുടെ ഭാഗത്തുനിന്ന് നല്ലൊരു ട്രൈ ചെയ്ത് ഗെയിം ലൈവായിട്ട് നിർത്താൻ അവർക്ക് സാധിച്ചു. ഇന്നത്തെ മൊത്തം എപ്പിസോഡ് നോക്കിയാൽ രേണു സുധിയെ അനീഷിനെയൊക്കെ വളരെ കുറച്ച് കണ്ടൊരു ദിവസമായിരുന്നു. അക്ബർ ടാസ്കിനിടയിൽ രേണു സുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് പെറ്റ് നെയിമായിട്ട് വിളിച്ചിരുന്നു. അതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാൻ രേണു സുധി ശ്രമിച്ചതാണ് അവരുടെ ഭാഗത്തുനിന്ന് ആകെ ഉണ്ടായൊരു കാര്യം. കേരളത്തിലെ വിധവകളെയും സ്ത്രീകളെയും ഒക്കെ പറ്റിയാണ് അക്ബർ പരാമർശിച്ചത് എന്നുള്ള രീതിയിൽ രേണു പറയാൻ ശ്രമിച്ചെങ്കിലും പക്ഷേ ബാക്കിയുള്ളവരത് അങ്ങനെയല്ല എന്ന് രേണുവിനോട് പറഞ്ഞു കൊടുക്കുകയും രേണുവിനെ ആ ഒരു ടാസ്കിനിടയിൽ പറഞ്ഞതാണ്, അല്ലാതെ മൊത്തത്തിൽ എല്ലാവരെയും അടച്ചാക്ഷേപിച്ചതല്ല എന്ന് രേണുവിനോട് പറഞ്ഞു കൊടുത്തു. പിന്നീട് നടന്ന മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. അതിനകത്ത് പണി സംവാദമായിരുന്നു. റേസിംഗ് സ്റ്റാർ ബാഡ്ജ് കിട്ടിയവരും പിന്നീട് ബാക്കിയുള്ളവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് പേരും പരസ്പരം ഉള്ള സംവാദമായിരുന്നു. എന്താണ് അവർക്ക് ബാഡ്ജിനുള്ള അർഹത എന്ന് പരസ്പരം ചലഞ്ച് ചെയ്യുക എന്നുള്ളതായിരുന്നു ടാസ്ക്. ബാക്കിയുള്ളവരിൽ നിന്ന് നെവിൻ, ശാരിക, ഒനിൽ എന്നിവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ജിസേലിനെ നേരിട്ടത് നെവിനായിരുന്നു. ആദില നൂറയോട് സംവദിച്ചത് ശാരികയായിരുന്നു. ആര്യനെ ചലഞ്ച് ചെയ്തത് ഒനിയിലായിരുന്നു. ഇതിൽ ജിസേലിന് മാത്രമാണ് മറ്റുള്ളവരെ പറഞ്ഞൊന്നും കൺവിൻസ് ചെയ്യിക്കാനോ നല്ല പോയിന്റ്സ് എടുത്ത് സംസാരിക്കാനൊന്നും പറ്റാതെ പോയത്. അതുകൊണ്ട് തന്നെ ജിസേലിന്റെ സ്ഥാനത്തേക്ക് മറ്റുള്ളവർ നെവിനെ സെലക്ട് ചെയ്യായിരുന്നു. ആദില അതുപോലെ തന്നെ ആര്യൻ ഇവർക്ക് കിട്ടിയ ചലഞ്ച് ഇവർക്ക് നല്ല രീതിയിൽ മറികടക്കാൻ പറ്റി. ജിസലിന് മാത്രമാണ് ബാഡ്ജ് നെവിന് കൊടുക്കേണ്ടി വന്നത്. എഴുപത്തിരണ്ട് മണിക്കൂർ നേരത്തേക്ക് ബാഡ്ജ് ഉപയോഗിക്കാൻ സാധിക്കുമെന്നാണ് ബിഗ് ബോസ് പറഞ്ഞത്. ജിസേലിന്റെ പെട്ടിയും ഡ്രസ്സും ഒക്കെ തിരിച്ചു കൊണ്ടുപോയതോടുകൂടി ആളൊന്ന് പൊട്ടി. എല്ലാവർക്കും കുശുമ്പാണ്, ആരും സപ്പോർട്ട് ചെയ്തില്ല, എല്ലാം ക്രിസ്പായിട്ട് പറഞ്ഞെങ്കിലും കൂടുതൽ ഡയലോഗ് അടിച്ച ആളെയാണ് സപ്പോർട്ട് ചെയ്തത് എന്നുള്ള രീതിയിലെല്ലാം പറഞ്ഞു. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ആ ഒരു ചലഞ്ചിൽ ബിഗ് ബോസ് ഉദ്ദേശിച്ച രീതിയിൽ അത് പ്രസൻറ്റ് ചെയ്തത് നെവിൻ തന്നെയായിരുന്നു.